ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പൊതിച്ചോറാണ് കേട്ടോ. ഭയങ്കര കൊതിയിടോ പൊതിച്ചോറ് കെട്ടി ഭക്ഷണം കഴിക്കണമെന്ന് തോന്നിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പൊ പിന്നെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. ഇതാ ഒരു ഇലയൊക്കെ വാട്ടിക്കൊണ്ടുവന്ന് ചോറിട്ടു. നല്ല കുത്തിരിച്ചോറാണ്. പിന്നെ മാങ്ങാച്ചാറ് ഞാൻ ഉണ്ടാക്കിയതാണ്. മൂവാണ്ട മാങ്ങയുടെ മാ മാങ്ങയാണ് കേട്ടോ. പിന്നെ കൊഴുവ വറുത്തത്. ഇത് ഏട്ടന് കെട്ടുന്ന പൊതിയാണ് കേട്ടോ. ആദ്യം ഏട്ടൻ ഉണ്ടാക്കുന്നതാണ്, വെക്കുന്നതാണ് കേട്ടോ ഞാൻ. ഇതാ അതങ്ങനെ മടക്കി ഞാനൊരു സൈഡിലേക്ക് വെച്ചു. പിന്നെ ഇതാ ചേന കൊണ്ടുള്ള ഒരു ഉപ്പേരിയാണ്, മെഴുക്ക് പുരട്ടിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ചേന കൊണ്ടുള്ള ഒരു മെഴുക്ക് പുരട്ടി അങ്ങനെ അറ്റത്തോട്ട് വെച്ചു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയുന്നുണ്ടായിരുന്നില്ല എങ്ങനെ റെഡിയാക്കണ്ടേന്നെന്ന്. പിന്നെ അതാ വാഴക്കൂമ്പ് തോരനും ഉണ്ടാക്കി കേട്ടോ. അപ്പൊ അതൊരു എല്ലാം കൂടെ വാഴക്കൂമ്പ് തോരൻ, മീൻ വറുത്തത്, മാങ്ങച്ചാറ്, പിന്നെ ചേന ഉപ്പേരി, അങ്ങനെയാണ് മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയും, ഉപ്പേരി എന്നും പറയും. ഇതാ ഇതൊക്കെയാണ് എൻ്റെ വിഭവങ്ങൾ. ഇതെല്ലാം കൂട്ടി ഞാൻ പൊതിയും മടക്കുന്നത് അങ്ങ് കാണിക്കാനായിട്ട് വിട്ടുപോയി. അത് സാരമില്ല, ഇനി എനിക്കും ഉണ്ടാക്കണ്ടേ, ഞാനും വെട്ടിക്കൊള്ളുന്നുണ്ട് ഒരു. അങ്ങനെ ഞാൻ ആ വാഴയുടെ നടുഭാഗമാണ് കേട്ടോ ഇത്. അത് നല്ലപോലെ വാട്ടിയെടുത്തിട്ടു. പിന്നെ എനിക്ക് കുറച്ച് ചോറങ്ങ് എടുത്തിട്ടു, കുറച്ച്. അപ്പൊ കുറച്ചുകൂടി ആവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചോറൊക്കെ ഇട്ട് ദാ ചേന മെഴുക്ക് പുരട്ടി, വാഴക്കൂമ്പ് തോരൻ, പിന്നെ ദാ അച്ചാറുണ്ട് കേട്ടോ. അച്ചാറ് ഭയങ്കര ടേസ്റ്റാണേ. മാ അല്ലെങ്കിലും മൂവാണ്ട മാങ്ങയുടെ മാങ്ങ കൊണ്ടുണ്ടാക്കിയ അച്ചാറിന് നല്ല ടേസ്റ്റ് അല്ലേ. പിന്നെ ദാ കൊഴുവ വറുത്തത് ഒരു മൂന്നാലെണ്ണൊക്കെ അതും വെച്ച് ഞാൻ അങ്ങ് വാഴ വാഴയിലങ്ങ് നമുക്ക് കെട്ടാം. നമ്മുടെ പൊതിച്ചോറിനുള്ള വാഴയില നമുക്കങ്ങ് കെട്ടിയെടുക്കാം അല്ലേ. അങ്ങനെ അത് കെട്ടുന്ന തിരക്കിലാണ്. ഇതാ ഇങ്ങനെ മടക്കി, പിന്നെ അതേപോലെ ഇങ്ങോട്ടൊന്ന് നല്ലപോലെ മടക്കി, അത് ഇങ്ങനെ വെച്ച് ഈ കടലാസ് ഇങ്ങോട്ട് വെച്ച് നല്ല മുറുക്കിയിട്ട് തന്നെയാട്ടോ ഞാൻ ചെയ്യുന്നത്. പേടിച്ച് പേടിച്ചാണ് ചെയ്യുന്നത്. നടുഭാഗം ആയതുകൊണ്ട് ഇനി പൊട്ടിപ്പോവോ എന്നുള്ളൊരു പേടിയൊക്കെ എനിക്കുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു വലിയൊരു അബദ്ധം പറ്റിയത് എന്താ വെച്ചാൽ ഞാൻ ചാറ് കൂട്ടാൻ ഒഴിക്കാനായിട്ട് വിട്ടുപോയിടോ. മാ പുളിശ്ശേരി, മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കിയിരിക്കണത്. അത് നടുവിലേക്ക് ഒഴിക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ഞാനങ്ങ് വിട്ടുപോയി. സാരമില്ല, നമുക്കൊരു പാത്രത്തിലാക്കി വെക്കാം, അതങ്ങ് കഴിക്കാലോ, പിന്നീട് അതെടുത്ത് കഴിക്കാന്ന് വിചാരിച്ചു. ഇതിപ്പോ തൽക്കാലം ഇതൊക്കെ കൂടി അങ്ങ് കെട്ടി വെക്കാന്ന് വിചാരിച്ചു. ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ രാവിലെ ഇത്ര നേരത്തെ ചേട്ടനൊപ്പം തന്നെ ഞാനും കെട്ടി വെച്ചിരിക്കണത്. അപ്പൊ ഏട്ടനും കഴിക്കണ സമയം തന്നെ ഞാനും കഴിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അത് കെട്ടി റെഡിയാക്കി വെച്ചു. ഇതാണ് മാമ്പഴ പുളിശ്ശേരി കേട്ടോ. അപ്പൊ അടിപൊളി മാമ്പഴ പുളിശ്ശേരിയാണ്. പഴുത്തിട്ട് നല്ല പഴുത്തുള്ള മാങ്ങയും. അപ്പൊ ഞാനൊരു ഏട്ടനും ഇതാ ഈ ഒരു പാത്രത്തിലേക്കാണ് ഏട്ടനാക്കി കൊടുക്കുന്നത്. ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഏട്ടന് കുറച്ച് മാമ്പഴ പുളിശ്ശേരി അങ്ങ് ആക്കി കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ആ പാത്രമൊക്കെ നിറഞ്ഞു ഏട്ടനത് കെട്ടി വെച്ചു. അപ്പൊ അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ടാറ്റാ, ബൈ.